Hi all, Kith and Kin Love ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണെങ്കിൽ ഒന്ന് ആ ദേഷ്യമൊക്കെ ഒന്ന് കടിച്ചു പിടിച്ചുകൊണ്ട് ഈ ഒരു കുഞ്ഞു കഥ കേട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ഈ കഥ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാനൊരു കോൺഫറൻസിന് അറ്റൻഡ് ചെയ്തപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ഒരു പയ്യനുണ്ടായിരുന്നു. ഇവന് ഭയങ്കര ദേഷ്യമാണ്. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദേഷ്യം. അപ്പോൾ ഒരു ദിവസം ഇവൻ്റെ അച്ഛൻ കുറേ ആണികൾ ഇവൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിനക്കിനി എപ്പോഴൊക്കെ ദേഷ്യം വരുന്നുണ്ടോ അപ്പോഴൊക്കെ ഓരോ ആണിയെടുത്ത് നമ്മുടെ മതിലിൽ നീ ഒന്ന് അടിച്ചു വയ്ക്കാം. പയ്യൻ പറഞ്ഞു, ഓക്കെ സെറ്റ്. അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ അവൻ 37 ആണികളാണ് ആ മതിലിൽ അടിച്ചു വെച്ചത്. ഓർത്തു നോക്കണേ എന്തായിരിക്കും അവൻ്റെ ദേഷ്യം എന്നുള്ളത്. കുറേ ദിവസങ്ങൾ കടന്നുപോയി. പതിയെ പതിയെ അവൻ അവൻ്റെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അടിക്കുന്ന ആണികളുടെ എണ്ണവും കുറയാൻ തുടങ്ങി. കാരണം എന്തെന്നറിയാമോ? ആ ആണി അടിക്കുന്നതിനേക്കാൾ എത്രയോ സിമ്പിളാണ് അവൻ അവൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യുന്നതെന്ന് അവന് തന്നെ മനസ്സിലായി. അങ്ങനെ അവൻ കംപ്ലീറ്റ്ലി അവൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലെത്തി. അപ്പോൾ അവൻ അവൻ്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, എനിക്കിപ്പോൾ ദേഷ്യം കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ശരി, എന്നാൽ ഇനി മുതൽ എന്നൊക്കെ നിനക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ അന്നൊക്കെ ഓരോ ആണി നീ പറിച്ചെടുത്തോളൂ. അതായത് അവൻ അടിച്ചു വച്ച കുറേ ആണികൾ ആ മതിലിലുണ്ടല്ലോ, അത് ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുക്കാനാണ് അച്ഛൻ പറഞ്ഞത്. അങ്ങനെ കുറേ ദിവസം വീണ്ടും കടന്നു പോയി. ആൻഡ് ഫൈനലി ആ പയ്യൻ അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ, ഫുൾ ആണിയും ഞാൻ പറിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ അച്ഛൻ അവനെയും വിളിച്ചുകൊണ്ട് ആ മതിലിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, നിനക്കിപ്പോൾ ദേഷ്യം കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ? നല്ല കാര്യം. എന്നാൽ ഈ മതിലിലേക്കൊന്ന് നോക്കൂ. നീ കാരണം എന്തുമാത്രം ഹോൾസ് ആണുള്ളത്. നമ്മുടെ മതിൽ നശിച്ചില്ലേ? ഈ മതിലിനി പഴയ പോലെ ആകുമോ? അതുപോലെ നീ ദേഷ്യത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റുള്ളവരുടെ ഉള്ളിലും ഇതുപോലെ പാടുകൾ ഉണ്ടാക്കും. അതെത്ര സോറി പറഞ്ഞാലും ശരി, ആ മുറിവ് അവിടെ തന്നെ ഉണ്ടാവും. ഫിസിക്കലി മുറിവേൽപ്പിക്കുന്ന പോലെ തന്നെയാണ് വെർബലി നമ്മൾ മുറിവേൽപ്പിക്കുമ്പോഴും. സോ നെക്സ്റ്റ് ടൈം ദേഷ്യം വരുമ്പോൾ ജസ്റ്റ് നീ ഇതൊന്ന് ആലോചിക്കണം. അപ്പോൾ അച്ഛൻ ഇങ്ങനെ അവനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ തന്നെ റിയലൈസ് ചെയ്ത് തുടങ്ങി, ശരിയാണ്, ഞാൻ എന്തുമാത്രം ദേഷ്യപ്പെട്ടിരിക്കുന്നു, എന്തുമാത്രം ആളുകളെ മുറിവേൽപ്പിച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ കുഞ്ഞു കഥ ഇത്രയേ ഉള്ളൂ. ഇതൊരു വലിയ മെസ്സേജ് തരുന്നൊരു കുഞ്ഞു കഥയായിരുന്നു അല്ലേ? അപ്പോൾ ദേഷ്യം വന്ന കഥ കേട്ടവരും ദേഷ്യം വരാതെ കഥ കേട്ടവരും എല്ലാം ഈ മെസ്സേജ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞതൊരു പച്ചയായ സത്യമല്ലേ? അപ്പോൾ ദേഷ്യം വരുമ്പോൾ നമുക്കൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.